നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. യുദ്ധഭൂമിയിലെ എഴുത്തുകാരി സിസ്റ്റർ ലിജി പയ്യപ്പിള്ളിയുടെ ഓട്ടോബയോഗ്രഫി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പ്രകാശനം ചെയ്തു. അങ്കമാലിക്കാരിയായ സിസ്റ്റർ ലിജി പയ്യപ്പിള്ളിക്ക് ഉക്രേനിയൻ പൗരത്വവും ലഭിച്ചു. സിസ്റ്റർ ലിജി പയ്യപ്പിള്ളി കഴിഞ്ഞ 25 വർഷമായി ഉക്രൈനിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു. സിസ്റ്ററിന്റെ നിസ്വാർത്ഥമായ സേവനത്തിന് ഉക്രൈൻ ഗവൺമെന്റ് ഉക്രൈനിയൻ പൗരത്വം നൽകി ആദരിച്ചു. ഉക്രൈനിയൻ പ്രസിഡന്റ് നേരിട്ട് പൗരത്വം നൽകുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് സിസ്റ്റർ ലിജി. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ സ്റ്റുഡൻസിനെയും മറ്റ് രാജ്യത്തിലുള്ളവരെയും അവരുടെ മാതൃരാജ്യത്തേക്ക് എത്തിച്ചേർക്കുവാൻ സിസ്റ്റർ ലിജിയും SJSM കോൺവെന്റും പ്രതിജ്ഞാബദ്ധരായിരുന്നു. സിസ്റ്റർ ലിജി പയ്യപ്പിള്ളിയുടെ കോൾഡ് ടു ഉക്രൈൻ എന്ന ഓട്ടോബയോഗ്രഫി സീറോ മലബാർ ആസ്ഥാനത്ത് ആത്മീയ ഗുരു ബഹുമാനപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവ് കൂരിയ മെത്രാൻ ബഹുമാനപ്പെട്ട വാണിയപുരയ്ക്കൽ പിതാവിന് നൽകി പ്രകാശനം ചെയ്തു.
ഞാൻ ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെ ഈ പുസ്തകം നമ്മുടെ കൂരിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന് കൊടുത്തുകൊണ്ട് റിലീസ് ചെയ്തതായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്നത് നമ്മുടെ സഭയിലെ ഇങ്ങനെയുള്ള മിഷണറി വൊക്കേഷൻസ്, ഇതൊക്കെ മിഷണറി വൊക്കേഷൻസിൻ്റെ ഭാഗമായിട്ടാണ്. കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് സിസ്റ്റർ ലിജി പയ്യപ്പിള്ളി SJSM സോഫിയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ ഗുഡ്. ഞാൻ പിതാവിന് കൊടുത്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടെ ഈ പുസ്തകം റിലീസ് ചെയ്തതായിട്ട്.
യുദ്ധത്തിൽ ഉക്രൈൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളും സിസ്റ്റർ ലിജി ഈ ബുക്കിൽ വരച്ചു കാട്ടുന്നുണ്ട്. പ്രസ്തുത ചടങ്ങിൽ SJSM കോൺവെന്റിലെ general superior sister Shobha Stanley, provincial superior sister Lily Payyappilly എന്നിവർ ആശംസകൾ നേർന്നു. കുടുംബാംഗങ്ങളായ ചാക്കോച്ചൻ, ആനി ചാക്കോച്ചൻ, ജോസ് പൗലോസ്, മാർട്ടിൻ പയ്യപ്പിള്ളി തുടങ്ങിയവർ ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.